ജന്മം കൊടുത്ത പിതാവ് തന്നെ സ്വന്തം മക്കളെ പിച്ചി ചീന്തുന്നതും ഉപേക്ഷിക്കുന്നതും കൊലപ്പെടുത്തുന്നതുമൊക്കെ വാർത്തകളിലൂടെ നമ്മൾ പലപ്പോഴായി കേൾക്കാറുണ്ട്. അതിനിടയിലാണ് ഈ ഹൃദയസ്പർശിയായ കണ്ണുകളെ ഈറനണിയിക്കുന്ന സംഭവം ഏറെ വ്യത്യസ്തമാക്കുന്നത്. ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിൽപ്പനയ്ക്കിടെ കുപ്പത്തൊട്ടിയിൽ നിന്നും കിട്ടിയ ഒരു ചോരക്കുഞ്ഞിനെ സ്വന്തം മകളെപ്പോലെ വളർത്തി വലുതാക്കിയ ഈ പിതാവിന്റെ സ്നേഹത്തിന് പകരം വയ്ക്കാനായി ഈ ലോകത്ത് മറ്റൊന്നും തന്നെയില്ല. ആസാമിലെ തെരുവുകളിലൂടെ ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിൽപ്പന നടത്തിവരികയായിരുന്നു സോബറാൻ എന്ന യുവാവ്. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. അയാൾ പച്ചക്കറി വിൽപ്പന കഴിഞ്ഞ് ബാക്കി വന്ന പച്ചക്കറികളുമായി ഉന്തുവണ്ടിയും തള്ളിക്കൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ അദ്ദേഹം കുറ്റിക്കാട്ടിൽ നിന്നും ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാനിടയായി. തുടർന്ന് വണ്ടി നിർത്തി അവിടേക്ക് പോയ സമയത്താണ് അവിടെ കൂട്ടിയിട്ടിരുന്ന മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ കിടന്ന് ഒരു നിഷ്കളങ്കയായ ചോരക്കുഞ്ഞ് കരയുന്നതായി ഇയാൾ കാണുന്നത്. ഞെട്ടിപ്പോയ യുവാവ് പരിസരത്തെല്ലാം നോക്കിയെങ്കിലും അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതോടെ ആ കുഞ്ഞിനെ അയാൾ തന്റെ കൈകളിലേക്ക് കോരിയെടുത്തു. മുഷിഞ്ഞ തുണിയിൽ പൊതിഞ്ഞ ഒരു സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു അത്. ഭക്ഷണാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ആ കുഞ്ഞിന്റെ ദേഹത്ത് പുഴുവരിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ആ പിഞ്ചു കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ അയാൾക്ക് തോന്നിയില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തുണിയെടുത്ത് ആ കുഞ്ഞിന്റെ ശരീരം തുടച്ചു വൃത്തിയാക്കിയ ശേഷം അദ്ദേഹം ആ കുഞ്ഞിനെ നേരെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തുണിയെടുത്ത് ആ കുഞ്ഞിന്റെ ശരീരം തുടച്ചു വൃത്തിയാക്കിയ ശേഷം അദ്ദേഹം ആ കുഞ്ഞിനെ നേരെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് അയാൾക്ക് മുപ്പത് വയസ്സായിരുന്നു പ്രായം. കൂടാതെ വിവാഹം കഴിച്ചിട്ടുമുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് തനിക്ക് ദൈവം തന്ന നിധിയാണ് എന്ന മട്ടിൽ അദ്ദേഹം ആ കുഞ്ഞിനെ വളർത്താൻ തന്നെ തീരുമാനിച്ചു. അവളെ അയാൾ ജ്യോതി എന്ന് പേരിട്ട് വിളിച്ച് സ്വന്തം മകളെ പോലെ വളർത്തി. അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങി നൽകി. അവളെ പഠിപ്പിച്ച് അയാൾ പൊന്നുപോലെ വളർത്തി. തനിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നുമാണ് അയാൾ ആ പെൺകുട്ടിയെ പഠിപ്പിച്ചത്. ഇനി താനൊരു വിവാഹം കഴിച്ചാൽ ആ കുഞ്ഞിനോടുള്ള സ്നേഹം കുറയുമോ എന്ന ഭയത്താൽ അയാൾ ഒരു വിവാഹം കഴിക്കാൻ പോലും മുതിർന്നില്ല. തനിക്ക് വേണ്ടി പിതാവ് ഇത്രയും കഷ്ടപ്പെടുന്നതിൽ ജ്യോതിക്ക് വളരെ സങ്കടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം താൻ പിതാവിനെ സംരക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ അവൾ പഠിച്ചു മുന്നേറാനും തുടങ്ങി. ഒടുവിൽ ആ വളർത്തച്ഛന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കാൻ തുടങ്ങി. ജ്യോതിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പ്യൂട്ടർ സയൻസിൽ അവൾ ബിരുദം നേടി. അതിന് തൊട്ടടുത്ത വർഷം തന്നെ ആസാം പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ വിജയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ആദായനികുതി വകുപ്പിലെ അസിസ്റ്റന്റ് കമ്മീഷണറായി ജോലി ലഭിക്കുകയും ചെയ്തു. തനിക്ക് നല്ലൊരു ജോലിയും സ്ഥിര വരുമാനവും കിട്ടിയതോടെ ഇനി ഒരിക്കലും തന്റെ പിതാവിനെ കഷ്ടപ്പെടുത്തില്ല എന്ന് അവൾ തീരുമാനമെടുത്തു. തനിക്ക് വേണ്ടി തന്റെ പിതാവ് ഓരോ കാര്യങ്ങളും നിറവേറ്റി തന്നതുപോലെ അവൾ ആ പിതാവിന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിറവേറ്റി കൊടുക്കാൻ തുടങ്ങി. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ പിതാവുമൊത്ത പുതിയ വീട്ടിലേക്ക് അവൾ താമസം മാറി. കൂടാതെ പിതാവിന് പൂർണ്ണ വിശ്രമം നൽകുകയും ചെയ്തു. ഒടുവിൽ അയാൾ മകളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരു കുഞ്ഞിനെയും മാലിന്യത്തിൽ നിന്നും എടുത്തിട്ടില്ല. പകരം എനിക്ക് കൽക്കരി ഖനിയിൽ നിന്നും ഒരു വജ്രം ലഭിക്കുകയായിരുന്നു. അതെന്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കുകയും ഞാൻ അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. എന്തായാലും ആ അച്ഛനും മകളും ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. കുപ്പത്തൊട്ടിയിൽ നിന്നും കിട്ടിയ കുഞ്ഞിനെ വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് വളർത്തി വലുതാക്കിയ ആ പിതാവ് തന്നെയാണ് ഈ കഥയിലെ താരം.